വചനവയലൊരുക്കുന്ന വചന ബുക്ക്, ദൈവകാരുണ്യത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്തുവാൻ വചനങ്ങളുടെ ഒരു തീർത്ഥയാത്ര. ദൈവകാരുണ്യത്തിൻ്റെ നൂറ് വചനങ്ങൾ, ഓരോ വചനത്തിനും ചേരുന്ന ചൂർണിക രൂപത്തിലുള്ള വിശദീകരണങ്ങൾ. ദൈവജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവകാരുണ്യം അനുഭവിച്ചുകൊണ്ട് അനുദിന ജീവിതത്തെ ധന്യമാക്കാൻ സഹായിക്കുന്ന കൊച്ചു പുസ്തകം വചന ബുക്ക്. ഓരോ ദിവസവും ധന്യമാക്കാൻ, ദൈവകരുണ അനുഭവിക്കുവാൻ സഹായിക്കുന്ന വിചിന്തനങ്ങളോട് കൂടിയ ഈ വചന ബുക്ക് ആർക്കും സ്വന്തമാക്കാം. ഓരോ ദിവസവും ദൈവകരുണയുടെ വചനങ്ങൾ ആഴത്തിൽ ധ്യാനിക്കാൻ, വചനം വെച്ച് പ്രാർത്ഥിക്കാൻ, ജീവിതത്തിൽ ദൈവകരുണ അനുഭവിക്കാൻ ഈ കൊച്ചു പുസ്തകം നമ്മളുടെ കയ്യിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. ഓർമ്മയായി എന്നും സൂക്ഷിക്കും, ഓർമ്മയിലെന്നും വചനം സൂക്ഷിക്കും. വചനാധിഷ്ഠിതമായ ജീവിതം വളർത്താൻ, വചനത്തിലേക്ക് ബന്ധുക്കളെ കൂട്ടിക്കൊണ്ടുവരുവാൻ, ദൈവകരുണയുടെ ആഴങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കുന്ന വചനവയൽ സംരംഭം വചന ബുക്ക്. ദൈവകാരുണ്യത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുവാൻ, വചനത്തിലൂടെ ദൈവകാരുണ്യം പകരുവാൻ നമുക്കും വചനവയലിൻ്റെ ഈ യജ്ഞത്തിൽ കണ്ണിച്ചേരാം. ഗിഫ്റ്റായിട്ട് ഈ വചന ബുക്ക് നമുക്ക് നൽകാം. ഓർമ്മയായിട്ട്, മെമൻറ്റോയായിട്ട് ഈ വചന ബുക്ക് നൽകാം. മാമോദിസായുടെ അവസരത്തിൽ ആ കുടുംബത്തിൻ്റെ പൈതലിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് നൽകുന്നതാണ്. പൂർവികരുടെ സ്മരണ അനുസ്മരിക്കുമ്പോൾ അവരുടെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് നൽകുന്നതാണ്. വചനം എന്നും ജീവിക്കട്ടെ, വചനത്തിൻ്റെ ഓർമ്മയിൽ വളരട്ടെ, ദൈവകാരുണ്യം അനുഭവിക്കട്ടെ. ദൈവകാരുണ്യ ചിന്തകളാൽ ജീവിതത്തെ ധന്യമാക്കാൻ വചനവയൽ ഒരുക്കുന്ന ഈ യജ്ഞത്തിൽ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ കോപ്പികൾക്ക് ഓർഡർ നൽകാൻ nine five three nine seven zero one one two two എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. God bless you.